STV Shoranur വീണ്ടും നിലമ്പൂരിലുള്ള ഗ്രാമദീപം ആശ്രമത്തിൽ ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്. ഒപ്പം ഈ ആശ്രമത്തിൻ്റെ മഠാധിപതിയായിട്ടുള്ള ദേവകി ടീച്ചർ അഥവാ നിലമ്പൂരമ്മ വീണ്ടും ഒരു എപ്പിസോഡ് ചെയ്യാൻ ഞങ്ങളുടെ കൂടെ സഹകരണം കാട്ടിയതിൽ അമ്മയോട് നന്ദി പറയുന്നു. ഇനി ഇതിനു മുമ്പേ ഒരു 3-4 എപ്പിസോഡ് അമ്മയുടെ ഇൻ്റർവ്യൂവും ഡോക്ടർ രാമൻ്റെ അങ്ങനെ അങ്ങനെ ഒരു 4 ഇൻ്റർവ്യൂ നമ്മൾ അഭിമുഖം എടുത്തു കഴിഞ്ഞു. ഏതായാലും ഈ അഭിമുഖത്തിനും അമ്മ സമയം കണ്ടെത്തി നമ്മളോട് സഹകരിക്കാമെന്നേറ്റതിൽ ഒരിക്കൽ കൂടി നന്ദിയും ഒപ്പം തന്നെ സവിനയം അമ്മയെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അമ്മേ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ അമ്മയെ വീണ്ടും കണ്ടുമുട്ടി ഒരു എപ്പിസോഡ് ചെയ്യാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. ഇനി അമ്മയോട് ഈ ഗ്രാമദീപത്തെ പറ്റി അമ്മ വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നു. എന്നാലും ഈ എപ്പിസോഡിൽ ചുരുങ്ങിയ വാക്കുകളെ കൊണ്ടമ്മ അതൊന്ന് തടങ്ങി വെച്ചിട്ട് നമുക്ക് മറ്റു വിഷയങ്ങളിലേക്ക് പോവാം. ഇവിടുത്തെ പ്രവർത്തനങ്ങളും സേവനങ്ങളൊക്കെ വളരെ ചുരുങ്ങിയ വാക്കിൽ മതി അമ്മേ.
ഇവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അസാധാരണമായിട്ട് ഒന്നും തന്നെ ഇല്ല, സാധാരണ പോലെ. പക്ഷേ എല്ലാവരുടെയും മാനസിക നില ഒരേപോലെയായിത്തീരാൻ എല്ലാവരും അത്യന്തമായിട്ടുള്ള പരിശ്രമം നടന്നുകൊണ്ടേയിരിക്കുന്നു. അതാണ്. അതെ, എല്ലാവരും സഹകരിച്ചുകൊണ്ട് പോവുക എന്നത് മനസ്സിൻ്റെ സന്തോഷം നിലനിൽക്കാൻ അനിവാര്യമായ ഒരു ഘടകമാണല്ലോ. അതിനുള്ള പരിശ്രമമാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഈ ആശ്രമത്തിലെ എല്ലാവരും വരുന്ന ആളുകളും അത്തരം മനോഭാവത്തോടു കൂടി തന്നെ ഇവിടെ സഹകരിക്കുകയും ചെയ്യുന്നു.
അമ്മ, ഇനി മനുഷ്യജന്മത്തിൻ്റെ ഉപയോഗം എന്താണ്? നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്, മനുഷ്യജന്മം കിട്ടുന്നത് വളരെ സുഹൃതം ചെയ്തവർക്കാണ്, ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ്, ഇങ്ങനെ പല അറിവുകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ വാക്കുകളിലൂടെ പ്രേക്ഷകർ അതൊന്ന് അറിയാൻ ശ്രമിക്കുകയാണ്. അവർക്ക് ആഗ്രഹമുണ്ട്, എന്താണ് മനുഷ്യജന്മത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഉദ്ദേശവും ലക്ഷ്യവും?
84 ലക്ഷം തരം ജീവജാലങ്ങൾ ഉണ്ട് എന്നാണ് വേദങ്ങളിൽ പറയുന്നത്. നമ്മൾ എണ്ണിക്കണക്കാക്കിയിട്ടൊന്നുമല്ലല്ലോ, എങ്കിലും ഒരു കണക്ക് അങ്ങനെയാണ് പറയുന്നത്. അതിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു സൃഷ്ടിയാണ് മനുഷ്യ ശരീരം. ഈ ശരീരത്തിൽ അനേക ഉപകരണങ്ങൾ അത്ഭുതകരമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്കിവിടെ ഇത്തരത്തിൽ ഇരിക്കാനും സംസാരിക്കാനും കേട്ടതിനെ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുന്നത്. അപ്രകാരത്തിൽ ഉത്കൃഷ്ടമായ ഒരു അവസ്ഥയ്ക്ക് വിധേയരാണ് നാം ഓരോരുത്തരും. അപ്പോൾ അത്തരത്തിലുള്ള മനുഷ്യജന്മം നമുക്ക് കിട്ടി. ഇനി എന്താണ് ഈ മനുഷ്യജന്മം കൊണ്ടുള്ള പ്രയോജനം? ഉണ്ണുക, ഉറങ്ങുക, ഇണ വംശത്തെ നിലനിർത്തുക എന്നത് എല്ലാ ജീവികളും ചെയ്യുന്നുണ്ട്. മനുഷ്യേതര ജീവികളൊക്കെ അങ്ങനെയാണ്. എന്നാൽ മനുഷ്യന് മാത്രം വിശിഷ്ടമായ ഒരു ഗുണമുണ്ട്. അതാണ് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ളത്. അതെന്താണ്? താൻ ആരാണ് എന്നോ താൻ എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് വന്നത് എന്നും അറിയാനുള്ള ബുദ്ധിവിശേഷം നമ്മുടെ മസ്തിഷ്കത്തിന് ഈശ്വരൻ തന്നിരിക്കുന്നു. ഈശ്വരൻ എന്ന ഒരു ശക്തി വിശേഷം ഈ പ്രപഞ്ചത്തിനൊക്കെ ആധാരമായി ഉണ്ട്. അത് ഇല്ല എന്ന് പലരും പറയുന്നുവെങ്കിൽ അവർ ഗാഢമായി അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത് കൊണ്ട് മാത്രമാണ്. ഈ ശരീരം തന്നെ നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ശക്തി പ്രവർത്തിക്കുന്നില്ലേ? നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ആ ശക്തിയുടെ നിയന്ത്രണം കൊണ്ടാണ് നാം എല്ലാം ഇവിടെ ഇരിക്കുന്നതും ജീവിക്കുന്നതും ജനിച്ചതും ഈ ശരീരത്തിന് പരിണാമം വരുന്നതും. അനുനിമിഷം ഇത് പരിണമിച്ചു കൊണ്ടിരിക്കുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും, പ്രപഞ്ചത്തിലുള്ള സൂര്യചന്ദ്ര നക്ഷത്രാദികളും പ്രകൃതി വിഭവങ്ങളുമെല്ലാം ഏതോ ഒന്നിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. ഒരു മത്സ്യക്കുഞ്ഞ് പറയുകയാണ് തൻ്റെ അമ്മയോട്, വെള്ളം എവിടെയാണ് എന്ന്. വാസ്തവത്തിൽ മത്സ്യക്കുഞ്ഞ് വെള്ളത്തിലല്ലേ ഇരിക്കുന്നത്? വെള്ളത്തിൽ ഇരുന്നാലും
അത് ഏത് മരിച്ച ഗംഗ തന്നെ പറയുന്നു എനിക്ക് ദാഹിക്കുന്നു.
അതെ, ഈ മത്സ്യക്കുഞ്ഞ് വെള്ളത്തിലാണ് ഇരിക്കുന്നത് എങ്കിലും അതിന് വെള്ളത്തെ അറിയാൻ കഴിയുന്നില്ല. എന്നിട്ട് വെള്ളം അന്വേഷിച്ചു പോവുകയാണ്. അതേപോലെ നമുക്ക് ആശ്രയവും അവലംബവുമായിരിക്കുന്ന വസ്തു ഏതോ അതിനെ അതിൻ്റെ സുലഭത കൊണ്ട് നമ്മളതിനെ അറിയുന്നില്ല. സുലഭതയാണല്ലോ മത്സ്യക്കുഞ്ഞിന് അറിയാൻ കഴിയാത്തത്. അപ്രകാരം നമുക്ക് ആ പരമമായ ശക്തിയുടെ സുലഭത എന്നാൽ അത് എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. നമ്മോടൊപ്പമുണ്ട് എന്ന് പറയുമ്പോൾ അത് നമ്മിൽ നിന്നും വേറെയല്ല എന്നുകൂടി നാം ബോധിക്കണം. അതെപ്പോഴും നമ്മെ നടത്തുന്നതും ഇരുത്തുന്നതും ഉറക്കുന്നതും ഊട്ടുന്നതും ഉണ്ടതിനെ ദഹിപ്പിക്കുന്നതും അതാണ് എന്ന് ബോധിക്കണം. ഇത്തരത്തിലുള്ള ഒരു ബോധം നമുക്കെപ്പോഴും ഉണ്ടായാൽ അതേറ്റവും വലിയ ഒരു സാധനയായിട്ട് കാണണം. അത് ശീലിക്കാൻ വേണ്ടിയാണ്, ആ സാധന നമ്മളിൽ ഉറയ്ക്കാൻ വേണ്ടിയാണ് ബാക്കി ചെയ്യുന്നതെല്ലാം. ഇത് മനുഷ്യ ജന്മം കൊണ്ടേ സാധിക്കൂ. മനുഷ്യ മസ്തിഷ്കത്തിൽ അനേക കഴിവുകളുണ്ട് മറ്റ് ജീവികളെ അപേക്ഷിച്ച്. മറ്റ് ജീവികൾക്ക് മനുഷ്യർക്കില്ലാത്ത പല കഴിവുണ്ട്. ആ കഴിവെന്താണ്? കേൾക്കാനുള്ള കഴിവ്, ഘ്രാണിക്കാനുള്ള കഴിവ് അവർക്കുള്ളതുപോലെ നമുക്കില്ല. പക്ഷേ അവർക്ക് ഇന്ദ്രിയങ്ങളുടെ തലം വരെ മാത്രമേ പ്രവേശിക്കാൻ പറ്റൂ. എന്നാൽ നമുക്കാവട്ടെ ഇന്ദ്രിയാതീതമായ അവസ്ഥ എന്തോ അതിനെ കൂടി അറിയാനുള്ള കഴിവ് നമ്മുടെ മസ്തിഷ്കത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു.
അപ്പം ചുരുക്കി പറഞ്ഞ മനുഷ്യജന്മം ഈശ്വര സാക്ഷാത്കാരത്തിനാണ് അല്ലേ, ആത്മസാക്ഷാത്കാരത്തിന്. അപ്പം അമ്മ ഇതിനോടനുബന്ധിച്ചിട്ട് വേറൊരു ചോദ്യം ചോദിക്കാലോ. ഇപ്പോൾ പരമസത്യത്തെ അറിയലാണല്ലോ ഈശ്വര സാക്ഷാത്കാരം. അതിനെ തന്നെയല്ലേ കൈവല്യം, ഗുണാതീതൻ, സ്ഥിതപ്രജ്ഞത്വം. ഈ വാക്കുകളൊക്കെ വാക്കുകൾ വ്യത്യാസമാണെങ്കിലും അനുഭവ മേഖല അനുഭവം ഒന്നാണല്ലോ. അപ്പോൾ ഈ ജീവമുക്താവസ്ഥയുടെ അനുഭവം വാക്കുകളിലൂടെ പ്രകാശിക്കാൻ കഴിയില്ല എന്നറിയാം. എന്നാലും സാധകർക്കും മറ്റ് മുമുക്ഷുക്കൾക്കും വേണ്ടി അമ്മ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് എന്നുള്ള യാതൊരു തർക്കവുമില്ല. അപ്പം അമ്മയുടെ വാക്കുകളിൽ ഞങ്ങളതറിയാൻ ആഗ്രഹിക്കുന്നു.
അതെ, എങ്ങനെയാണ് മറ്റൊരാൾക്ക് അങ്ങനെയുള്ള വ്യക്തിയെ തിരിച്ചറിയാൻ പറ്റുക?
തിരിച്ചറിയാൻ പറ്റില്ല ആ അനുഭവം ഏകദേശം.
കാരണം അത് പറയാൻ പറ്റാത്തതാണ് എന്നാദ്യമേ പറഞ്ഞിരിക്കുന്നു. പക്ഷേ എങ്കിലും അവരുടെ ചേഷ്ടകളിൽ കൂടി നമുക്കത് മനസ്സിലാക്കാം.
അത് ശരിയാണ്. ആ അനുഭവം പറയാൻ പറ്റില്ലെങ്കിലും നമുക്കിപ്പോൾ പല ഇതും ആ അനുഭവമുള്ളവർ കാണുന്നത് സർവം ഈശ്വരമയമായിട്ടാണ് കാണുന്നത്. സർവം കലിതം ബ്രഹ്മ.
അപ്പൊ അവരുടെ കൂടി നമ്മൾ മനസ്സിലാക്കണം.
അങ്ങനെയുള്ള വാക്യങ്ങളാണ്, ആ ഒരു തരത്തിലേക്കുള്ള ഉത്തരമാണ് അമ്മ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പറയാലോ, എന്തനുഭവിച്ചു എന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ലഡു തിന്നാൽ തന്നെ അതിൻ്റെ അനുഭവം ആരോടും ചോദിച്ചാൽ ആർക്കും പറയാൻ പറ്റില്ല. പിന്നെയാണോ ഇപ്പോൾ ആത്മസാക്ഷാത്കാരത്തിൻ്റെ കാര്യം. അപ്പോൾ ഈ ജീവമുക്താവസ്ഥയിലെത്തിയവരെല്ലാം ഈശ്വരമയമായിട്ട് കാണുന്നു. അപ്പം ഞാനും അങ്ങനെ കാണുന്നു, അങ്ങനെയൊക്കെയാണല്ലോ അത് പറയുന്നത്. അപ്പം അതിനെപ്പറ്റി അമ്മ ഒന്ന് കൂടുതൽ, അല്ലെങ്കിൽ ഒന്ന് അതിനെപ്പറ്റി അമ്മ പറഞ്ഞു തരണം.
ഈ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നു. അപ്പം ദൈവത്തെ കണ്ടു നമ്മൾ പറയും, ഈശ്വരനെ കണ്ടു എന്ന് പറയുന്നു. ഈ കാണുന്നത് വാസ്തവത്തിൽ അതല്ല, കണ്ണിൽ കൂടി അതിൻ്റെ രൂപാന്തരം മാത്രമാണ്. ഇപ്പോൾ നമ്മൾ നീരാവി തണുക്കുമ്പോൾ ഐസാവും. ഇതിന് ഉദാഹരണങ്ങളിൽ കൂടിയാണിത് വ്യക്തമാവുക. നീരാവി തണുക്കുമ്പോൾ വെള്ളാവും, വെള്ളം തണുത്താൽ ഐസായിത്തീരുന്നു. ഐസാകുമ്പോൾ നമുക്കതിനെ കാണാം, അതിന് നിറമുണ്ട്, അതിനൊരാകൃതിയുണ്ട്. പക്ഷേ അത് സാധനം നീരാവി തന്നെയാണ്. പക്ഷെ നീരാവി സർവ്വവ്യാപകമാണ് അല്ലേ? വെള്ളമാകുമ്പോൾ അത് ഒരു ഒരാകൃതി വരുന്നു, എന്നാൽ അത് കുറേ വ്യാപകമാണ്. എന്നാൽ ആ വെള്ളം തന്നെ തണുക്കുമ്പോൾ ഐസാകുന്നു. ഐസാകുമ്പോൾ അതിനൊരു നിറം വരുന്നു, വെള്ള നിറം വരുന്നു, അതിനൊരാകൃതിയുണ്ട്. പക്ഷേ ഈ ആകൃതിയിലേക്ക് വന്നു കഴിയുമ്പോൾ അത് പെട്ടെന്ന് ഇല്ലാതെയാവും. അതേപോലെ സനാതനമായിരിക്കുന്ന ആ ശക്തി വിശേഷത്തിൻ്റെ രൂപാന്തരമാണ് നമ്മൾ ഇന്ദ്രിയങ്ങളിൽ കൊണ്ട് അറിയപ്പെടുന്ന ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം തന്നെ. ഇത് ഓരോന്ന് ഇന്ദ്രിയങ്ങൾ 5 തരാണ്. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളെ അറിയുന്ന ചെവി, ത്വക്ക്, കണ്ണ്, മൂക്ക്, നാവ്, ഇങ്ങനെ 5 വിഷയങ്ങൾ. ഇതേ ഉള്ളൂ ഏത് മനുഷ്യനും. മറ്റ് ജീവജാലങ്ങൾക്കും ഈ 5 എണ്ണം തന്നെയുള്ളൂ. അതിലൂടെയാണ് നമ്മൾ ഈ ലോകത്തെ അറിയുന്നത്. ലോകത്തെ അറിയുന്നു എന്ന് പറയുന്നതിനേക്കാൾ നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ കൂടി ആ ശക്തി പ്രവേശിച്ചപ്പോഴാണ് ലോകമുണ്ടായത്. അപ്പോൾ ഈ രൂപമുണ്ടായത് കണ്ണിലൂടെ അത് വന്നപ്പോഴാണ്, ഈ നാവിലൂടെ വന്നപ്പോഴാണ് രസമുണ്ടാവുന്നത്. അപ്പോൾ എല്ലാ രസങ്ങളും അതിലുണ്ട്, അതിൽ നിന്നാണ് എല്ലാ രസങ്ങളും ഉണ്ടായത്. അതിന് പറ്റിയ ഒരു ഉപകരണമാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. ആ ഇന്ദ്രിയങ്ങളിൽ കൂടി നാം അതിനെ ബോധിക്കണം. ഇപ്പോൾ വെളിച്ചം കാണുന്ന സമയത്ത് നമ്മൾ വൈദ്യുതിയെ ബോധിക്കുന്നില്ലേ? വെളിച്ചം ബൾബിലൂടെ വൈദ്യുതി വന്നപ്പോഴാണ് വെളിച്ചമുണ്ടായത്. എന്നാൽ വെളിച്ചം അല്ല വൈദ്യുതി.
പക്ഷേ വൈദ്യുതിയെ നമ്മൾ വെളിച്ചത്തിലൂടെ ബോധിക്കുന്നത് പോലെ ഈ പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങളിൽ കൂടി ആ പരമചൈതന്യത്തെ ബോധിക്കണം.
അപ്പോൾ
അതിൻ്റെ പിന്നിൽ ഈ ഒരു ശക്തി ഉള്ളത് കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്.
അമ്മ ഇപ്പം പറഞ്ഞ ഉദാഹരണം വളരെ നല്ലതാണ്. അപ്പോൾ വൈദ്യുതി എന്ന ഏക ചൈതന്യമാണ് സകല ഇൻസ്ട്രുമെൻറ്റ്സ് അല്ലെങ്കിൽ എക്യുപ്മെൻറ്റ്സിലൂടെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ ഭൂലോകം മുഴുവൻ ആ ഏക ചൈതന്യം, ഏക തത്വം, വണ്ണസ്, അതാണ് സർവവുമായിട്ടിരിക്കുന്നത്. അതല്ലേ അമ്മ പറഞ്ഞതിൻ്റെ ഇപ്പം ചുരുക്കം? അതല്ലേ, അത് തന്നെയല്ലേ പരമസത്യവും? ആ. ഇനി അമ്മയുടെ ആ വില പിടിച്ച വളരെ മൂല്യമുള്ള അമ്മയ്ക്ക് ഉപദേശമെന്നോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാം, അമ്മയ്ക്ക് പ്രേക്ഷകർക്ക് എന്താണ് കൊടുക്കാനുള്ളത്? ഒരു മനുഷ്യജന്മം കിട്ടി, അല്ലെങ്കിൽ ഒരു സാധകനാണ്, ഒരു മുമുഷുവാണ്, ഒരു സാധാരണ മനുഷ്യനാണ്, ഇവർക്കെല്ലാം സഹായകമാകുന്ന വിധത്തിൽ അമ്മ അവർക്കൊരു ഉപദേശം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം കൊടുക്കാമോ?
ഈ ലോകത്തിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത് ഈ പരമസത്യം അറിയുന്നതിന് വേണ്ടിയാണ്. ഇതറിയാതെ നമ്മൾ എന്തറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഈ ദേഹം പരിണാമത്തിന് വിധേയമാണ്. ഈ ശരീരം ഒരു നാൾ ഇവിടെ നിന്നും നാം വിട്ടുപോകേണ്ടതുമാണ്. ആ പരിണാമം വരുന്നതിന് മുമ്പേ നാം ഈ പരമസത്യം ബോധിക്കണം. അത് ബോധിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്നാലുള്ള ഗുണമെന്താ? നമ്മൾ ആരും തന്നെ ദുഃഖിതരല്ല, ദുഃഖിക്കേണ്ടതായിട്ടില്ല. നമ്മൾ ജനിച്ചിട്ടുമില്ല, മരിച്ചിട്ടുമില്ല. ജനിച്ചത് ദേഹമാണ്, പരിണമിക്കുന്നതും ദേഹമാണ്, ഇനി അപ്രത്യക്ഷമാകുന്നതും ഇതേ ദേഹം തന്നെയാണ്. അതും അപ്പോൾ നമ്മൾ തെറ്റായി ധരിച്ചിരിക്കുകയാണ് ഇന്ന്. അത് ശരിയായി ധരിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാവരുടെയും പരമമായ ലക്ഷ്യം. ആ പരമസത്യം ബോധിച്ചാൽ നമുക്ക് ഉണ്ടാകുന്ന കൃതാർത്ഥത എപ്രകാരമാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. അതിന് ഒരു ചെറിയ ഉദാഹരണമുണ്ട്. ഒരിക്കലും 10 പേര് കൂടി കുളിക്കാൻ പോയി. കുളിക്കാൻ പോയ സമയത്ത് എല്ലാവരും കുളി കഴിഞ്ഞ് കരയ്ക്ക് കയറി. നമുക്ക് എല്ലാവരും ഇല്ലേ എന്ന് നേതാവ് ചോദിച്ചു. അപ്പോൾ എല്ലാവരും ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ എണ്ണി നോക്കാം എന്ന് പറഞ്ഞ് എണ്ണി നോക്കി. എണ്ണി നോക്കുമ്പോൾ ഒരാളെ കാണാനില്ല. അതെ, ഒരാളെ കാണാനില്ല. എല്ലാവരും മാറി മാറി എണ്ണി, ആകെ പരിഭ്രമമായി, വിഷമമായി വിഷമമായി. ഇനി എല്ലാവരും എണ്ണിക്കഴിഞ്ഞപ്പോൾ നമ്മളെ കൂട്ടത്തിൽ ഒരാൾ പോയല്ലോ എന്നായി കരച്ചിൽ.
അപ്പോഴാ വേറെ ഒരാൾ വന്നത്. എന്താ കൂട്ടരെ നിങ്ങൾ കരയുന്നത്? ഒന്നുമില്ല, 10 പേര് കൂടി കുളിക്കാൻ വന്ന് കുളിച്ച് കയറി കഴിഞ്ഞപ്പോൾ ഒരാൾ പോയി. കുളിച്ച് കയറി കഴിഞ്ഞപ്പോഴാണ് ഒരാൾ പോയത്. അങ്ങോട്ട് പോയപ്പോഴും 10 ആളുണ്ടായിരുന്നു. അപ്പോൾ ഒരാളെ കാണാനില്ല എന്ന് പറഞ്ഞു. വന്നയാൾക്ക് മനസ്സിലായി ഇവരുടെ അസുഖം എന്താണ്. വന്നയാളെ എണ്ണി നോക്കുമ്പോൾ 10 പേരെയും കാണാനുണ്ട്. അപ്പോൾ അവരോട് എണ്ണി കാട്ടിക്കൊടുക്കാൻ പറഞ്ഞു. എണ്ണുമ്പോൾ അവർ തന്നെ എണ്ണുന്നില്ല, തന്നെ മറന്നുപോയി.
അതാണ്.
നമ്മൾക്കൊക്കെ പറ്റിയ അബദ്ധം അതാണ്. നമ്മൾ
നിൽക്കട്ടെ അമ്മ, ഒരു അതിൻ്റെ ഇടയ്ക്ക് അമ്മ വളരെ നല്ലൊരു പോയിന്റായിട്ട് തന്നെ മറന്നുപോയി. പ്രപഞ്ചത്തെയും ബാഹ്യവസ്തുക്കളെയും കണ്ട് നമ്മളിങ്ങനെ ജീവിതം തന്നെ മനസ്സിലാക്കാതെ, അതല്ലേ ഈ കഥയുടെ പൊരുൾ.
അതെ. അപ്പം ആ തന്നെ കണ്ടെത്തുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം എത്ര വലുതാണ്. ഇവിടെ ആരും മരിച്ചിട്ടില്ല, പോയിട്ടുമില്ല, നഷ്ടപ്പെട്ടിട്ടുമില്ല, അവിടെ ഉണ്ട് ആ സമയത്തും. പക്ഷെ ആ ആളെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നതാണ്. അത് തിരിച്ചറിഞ്ഞപ്പോഴുണ്ടായ സംതൃപ്തി എത്ര വലുതായിരിക്കും. സന്തോഷത്തോടു കൂടിയാ പിന്നെ അവർ പോകുന്നത്. അതേപോലെയാണ് നാം ഈ ലോകത്തിൽ നമ്മുടെ സ്വരൂപത്തെ തിരിച്ചറിയുമ്പോൾ, നാം എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് വന്നത് എന്ന് ബോധിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം അപാരമാണ്. ഈ സന്തോഷത്തെ തെരഞ്ഞാണ് ഓരോ മനുഷ്യനും ഈ ലോകത്തിൽ അലഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീടുണ്ടാക്കുന്നതും വിവാഹം ചെയ്യുന്നതും മക്കളുണ്ടാവുന്നതും അതുപോലെ മനോഹരമായ രമ്യഹർമ്മങ്ങൾ പണിയുന്നതും ഇതെല്ലാം കാണുമ്പോൾ അല്പസമയം കഴിയുമ്പോൾ ഇതിലൊന്നും തൃപ്തിയില്ല. അപ്പോൾ വിഷയ വസ്തുക്കളെ മാറി മാറി അനുഭവിക്കുന്നു, എന്നിട്ടും പൂർണ്ണത അനുഭവമാകുന്നില്ല. പക്ഷേ തന്നെ അറിഞ്ഞു കഴിഞ്ഞാലോ പരിപൂർണ സംതൃപ്തിയാണ് പിന്നെ നമുക്ക് വരുന്നത്.
അപ്പം തന്നെ അറിയുക, അതാണ് ഏറ്റവും വലിയ ലക്ഷ്യം, അതാണ് ഏറ്റവും വലിയ അനുഭവം, അതാണ് ഏറ്റവും വലിയ ആനന്ദം. ഇനി അമ്മ ഇപ്പോൾ അമ്മയുടെ ഇതാ എന്നെ എങ്ങനെയാണ് കാണുന്നത്?
ഈ ശരീരം ഒരു പുരുഷൻ്റേതാണ്. പുരുഷ ശരീരത്തിൽ ഇത് വർത്തിക്കുന്നുവെങ്കിലും ഈ ശരീരത്തെ നിയന്ത്രിക്കുന്നതും നയിക്കുന്നതും ഇതിനകത്തിരിക്കുന്ന ഒരു ശക്തിവിശേഷമാണ്. ആ ശക്തിവിശേഷമാണ് എന്നിലും നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്നെ എനിക്ക് എപ്രകാരം പ്രിയപ്പെട്ടതാണോ, എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടത് അവനവനെയാണ് അല്ലേ? ആ എന്നെപ്പോലെ ഞാൻ അങ്ങയെയും കാണുന്നു. മാത്രമല്ല ഈ സർവചരാചരങ്ങളെയും അപ്രകാരമാണ് കാണുന്നത്.
അപ്പം അമ്മ കള്ളൻ സ്വർണം കണ്ട മാതിരിയാണ്.
അതെങ്ങനെ?
കാരണം കള്ളൻ സ്വർണം കാണുമ്പോൾ സ്വർണത്തെ കാണൂ, അത് വളയാണോ മോതിരാണോ എന്നില്ല, അവന് സ്വർണം കിട്ടണം, വിൽക്കണം, കാശുണ്ടാക്കണം.
ആ അതെ അതെ അതെ,
അപ്പോൾ അവിടെ ആഭരണങ്ങളുടെ പ്രസക്തിയേ ഇല്ല.
ഇല്ലല്ലോ,
അപ്പോൾ അമ്മ വ്യവഹാരിക തലത്തിൽ വ്യവഹരിക്കാൻ വേണ്ടി നാമരൂപങ്ങൾ കാണുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മയ്ക്കറിയാം എല്ലാം ആ പൊരുൾ, അല്ലേ അമ്മേ?
ആ പൊരുൾ തന്നെ. അതെ,
എന്തായാലും ഇത്രയും സമയം വീണ്ടും STVയുടെ സംസ്കൃതി പ്രോഗ്രാമിലേക്ക് അമ്മ സമയം കണ്ടെത്തിയതിൽ അമ്മയോട് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
എല്ലാവർക്കും ഈ അവസ്ഥയിലേക്ക് എത്താൻ ഉള്ള ഒരു സന്മനസ്സും അതുപോലെ എത്തിച്ചേരാനുള്ള കഴിവും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.